നമുക്കിന്ന് തയ്ക്കേണ്ടത് ഫാൻസി ടോപ്പാണ്. ഫ്രോക്കെന്നും ടോപ്പെന്നും ഒക്കെ പറയാം. നമുക്കതിൻ്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റ പീസാണ് ബാക്ക് പീസ് വരുന്നത്. അതിൽ നമുക്ക് 15 ഇഞ്ച്, അതായത് 15 ഇഞ്ച് ഇറക്കവും മൊത്തത്തിൽ 42 43 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. അപ്പം നമുക്ക് യോക്ക് പാർട്ടിന് 15 ഇഞ്ച് ഇറക്കം വേണം, 34 ഇഞ്ച് വണ്ണവും വേണം കേട്ടോ. ഇവിടെ ഫിറ്റ് വണ്ണം എന്ന് പറയുമ്പോൾ 30 ഇഞ്ച്. അപ്പം നമുക്കൊരു 9 ഇഞ്ചിട്ട് കട്ട് ചെയ്യാം, കാരണം ഇവിടെ ഒരു ഡോട്ടൊക്കെ കൊടുക്കണം. അപ്പം നമുക്ക് 14 15 ഇഞ്ച് ബാക്ക് ഇറക്കം വയ്ക്കാം. എന്നിട്ട് നമുക്ക് വണ്ണം ഇതിപ്പോൾ 40 ഇഞ്ചിട്ട് ഞാൻ വെട്ടിയിട്ടുണ്ട്, തയ്യൽ തുമ്പ് പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഷോൾഡർ 14 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. തയ്ച്ച് വരുമ്പോൾ നമുക്കൊരു 13.5 കിട്ടിയാൽ മതി. കുറച്ച് വലിയ വണ്ണമൊന്നും ഉള്ളതല്ല, 34 ഇഞ്ച് വണ്ണമേ ഉള്ളൂ. അപ്പോൾ 13.5 ഇഞ്ച് ഷോൾഡർ മതി. ഇവിടുന്ന് കൈക്കുഴി എന്ന് പറയുമ്പോൾ ഇത് 6 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 6 ഇഞ്ച് നമുക്കിങ്ങനെ വളച്ച് വെട്ടി കൊടുക്കാം. ഈ കഴുത്തിൻ്റെ അവിടെ ശകലം ഒന്ന് വളച്ച് വെട്ടിയാൽ മതി, കാരണം കോളറാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴുത്ത് ഒരുപാട് വളയ്ക്കണ്ട കോളർ. എന്നിട്ട് 1 ഇഞ്ച് ഷോൾഡർ ചരിച്ച് വെട്ടി കൊടുക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് ഒരല്പം വളച്ച് തന്നെ എടുക്കണം കേട്ടോ, അതായത് ഈ ഫിറ്റ് വണ്ണം ഒന്ന് ഒതുങ്ങി വരാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ആ കൈക്കുഴി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ കൈക്കുഴി ഒരു 6 6.5 ഇഞ്ച് മതി നമുക്ക് കൈക്കുഴി കേട്ടോ. അപ്പം നമ്മൾ അതും കട്ട് ചെയ്തെടുത്തു. അപ്പം നമുക്ക് ബാക്ക് പീസ് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് തന്നല്ലോ. അപ്പം നമുക്കിതിനെ മടക്കി വെച്ചിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഫ്രണ്ട് വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് ഒരു പീസ് ആദ്യം വെട്ടിയെടുക്കാം. നമുക്കിതാ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് ഫ്രണ്ട് പീസ്. എന്നിട്ട് നമ്മളിതിനെ ഈ ബാക്ക് പീസ് വെട്ടി ബാക്ക് പീസ് വെച്ചിട്ടുണ്ട്. ഈ സ്ട്രെയിറ്റ് പീസിൽ വരണം, ഫ്രണ്ട് ഈ കഴുത്തിൻ്റെ ഭാഗം ഇവിടെ വരണം. അപ്പം നമുക്ക് ബാക്ക് പീസ് വെച്ചിട്ട് അതേപോലെ തന്നെ വെട്ടാം. അപ്പം നമുക്ക് ഇറക്കം കറക്റ്റ് അത് തന്നെ, പക്ഷേ ഇവിടെ ഒരു 5 ഇഞ്ച് കൂട്ടി വെട്ടിയെടുക്കണം. നമ്മൾ മറ്റേ അഗ്രങ്ക കുർത്തി തയ്ച്ചതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അഗ്രങ്ക കുർത്തി തയ്ച്ചതുപോലെ ഇതാ ഇവിടെ 5 ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടിയിട്ടുണ്ട്. നമ്മൾ 5 ഇഞ്ച് കൂട്ടി ഇവിടെ 5 ഇഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ ഈ ഭാഗം അത്രയും വെട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഒറ്റ പീസാണ് കേട്ടോ. ഈ പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ പീസ് നമ്മൾ വെട്ടിയെടുത്തു, ഇവിടെ ചരിച്ച് വെട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഷോൾഡർ വന്നെടുത്ത് ഒരു വെട്ട് കൊടുക്കാം. ഒരു വെട്ട് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവിടേക്ക് ഒരു വര കൊടുക്കാം. ഇതേപോലെ ഒരു വര കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വരയിലൂടെ കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ള ഫ്രണ്ട് പീസിൻ്റെ ഒരു പീസാണിത്. കണ്ടോ, ഈ ഒരു പീസാണ്. അപ്പം നമുക്കിനി ഇതുപോലത്തെ ഒരു പീസ് കൂടെ വെട്ടിയെടുക്കാം. നമ്മൾ ഇതുപോലത്തെ രണ്ട് പീസ് വെട്ടിയിട്ടുണ്ട്, രണ്ട് പീസ് ഒരുപോലെ വെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, ഇങ്ങനെ വരും. അപ്പം നമുക്ക് എക്സ് ആയിട്ട് വരും. ഇതകമാണ്, ഇത് പുറം. നമുക്കിങ്ങനെ എക്സ് ആയിട്ട് വരും. നമ്മൾ അഗ്രങ്ക കുർത്തി എങ്ങനെയാണോ തയ്ക്കുന്നത് അതേ മെത്തേഡ് തന്നെയാണ് ഇതിലും തയ്ക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വെട്ടിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഫ്രണ്ടും ബാക്കും വെട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ താഴോട്ടുള്ള പാവാട പോർഷൻ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാവാടയിൽ നമുക്ക് സ്ട്രെയിറ്റ് പീസല്ല പാവാട വരുന്നത്, ക്രോസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ, ക്രോസ് പീസ്. അപ്പം നമുക്ക് ഇവിടുത്തെ വണ്ണം 30 ഇഞ്ച്. അപ്പം നമ്മൾ കറക്റ്റ് 30 ഇഞ്ചിൽ നമ്മൾ എടുക്കുന്നുണ്ട്. 30 ഇഞ്ചിൽ നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു പാവാടയ്ക്ക്. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ ഇറക്കം നോക്കുന്നുണ്ട്. ഇറക്കം നമുക്ക് 15 പോയിട്ട് 42 നമുക്ക് വരുന്നത്, 42 43. അപ്പോൾ 15 പോയിട്ട് ഇവിടെ വരുമ്പോൾ കറക്റ്റാണ് 43. കാണാനല്ലേ? ഇതുപോലെ ക്രോസ് കോണായിട്ടാണ് നമ്മളിതിന് പിടിക്കുന്നത്. ഈ മോഡൽ നിങ്ങൾ തയ്ച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ലൊരു ഫാൻസി ഡ്രസ്സാണ്, ഫാൻസി മോഡലാണ്, നല്ലൊരു ടോപ്പാണ്. നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള തുണിയിലൊക്കെ തയ്ച്ചാൽ, പക്ഷേ കട്ടി വേണം, പക്ഷേ ഇങ്ങനത്തെ മോഡൽ തയ്ക്കുമ്പോൾ ഒഴുകി കിടക്കുന്ന തുണിയായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് 15 ഇഞ്ച് പോയിട്ട് നമ്മളിവിടെ പിടിക്കാം. 42 43 ഉണ്ട് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു 15 ഇഞ്ച് മതി. 15 കറക്റ്റ് 15 ഇഞ്ച് മതി. കാരണം ഈ ക്രോസ് ആയതുകൊണ്ട് നമുക്കവിടെ പിടിച്ചു കൊടുക്കുമ്പോൾ വലിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് കറക്റ്റ് 15 ഇഞ്ച് 30 ഇഞ്ച് വണ്ണം മതി. 34 ഇഞ്ച് വണ്ണമേ ഉള്ളൂ ചെസ്റ്റ് വണ്ണം. അപ്പം 30 ഇഞ്ച് 29 30-നകത്ത് നിൽക്കുക ഇവിടുത്തെ ഫിറ്റ് വണ്ണം. അപ്പം നമുക്ക് ഇവിടെ 42, 15ഉം പോയിട്ട് 42 കറക്റ്റ് 43 ഉണ്ട്. അത് കിടന്നോട്ടെ 43. അപ്പോൾ നമുക്കിവിടെ 15ഉം പോയിട്ട് 43. അപ്പോൾ ഇവിടെ 15-ൽ പിടിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ക്രോസ് വെട്ടുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പിടിക്കണമെന്ന്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പിടിക്കണ്ട, ഇവിടെ നിന്ന് പിടിക്കാം. കാരണം ഒരു തുണ്ടേ ഉള്ളൂ, ഇത്ര ദൂരമുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇവിടെ അടയാളപ്പെടുത്തി, അടുത്ത് വീണ്ടും ഇതിൻ്റെ ഈ റൗണ്ടിൽ അടയാളപ്പെടുത്തി, അതുപോലെ നമ്മളിവിടെ പിടിച്ചോണം. ഇവിടെ പിടിച്ചിട്ട് തന്നെ ഇവിടെ റൗണ്ട് ചെയ്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് 43 44 ഇഞ്ച് ഇറക്കം ഇപ്പോൾ കിടക്കുവാണ്. പക്ഷേ ഇറക്കം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല നമുക്ക്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റാം. കുറഞ്ഞു പോയാലാണ് കുഴപ്പം. നമ്മളെപ്പോഴും അര ഇഞ്ച് കൂട്ടിയിട്ടാൽ കുഴപ്പമില്ല. അപ്പം നമ്മളിവിടെ 15-ൽ നിന്ന് ഇവിടെ പിടിച്ചു 44 ഇട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാണാമല്ലോ, ഈ അടയാളപ്പെടുത്തിക്കുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. നമ്മളത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിവിടെ ഒരു ഫ്ലെയർ മോഡലാണ് കിട്ടിയത്. ഒരൊറ്റ ഫ്ലെയറാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പീസും കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഇടുപ്പ് വരുന്ന ഭാഗമാണ്. അപ്പം നമുക്കിനി പിടിച്ച് നോക്കാം ഒരേ അളവിനുണ്ടോന്ന്. അപ്പോൾ അത് നമുക്ക് പിടിച്ച് നോക്കാം. ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇവിടെ ഒരളവാണ്, ഇവിടെയും ഒരളവാണ്. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പീസാണ് കിട്ടിയിട്ടുള്ളത് കണ്ട. ഒരു സൈഡ് ഫ്ലെയറും ഒരു സൈഡ് സ്ട്രൈറ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ട. ഇങ്ങനെ ഒരു ചെറിയ ഫ്ലെയർ പീസാണ് കിട്ടിയിട്ടുള്ളത്. ഒറ്റ ഫ്ലെയറാണ്. ഇത് വീതിയുള്ള തുണി ആയതുകൊണ്ടാണ് ഈ ഒരു തുണ്ടിൽ തന്നെ ഫ്ലെയർ കിട്ടിയത്. നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോണേന്നറിയാമോ? ഇതിനെ രണ്ടായിട്ട് മടക്കണം. ഇത് 4 പീസായിട്ടാണ് മടക്കണം. രണ്ടായിട്ട് മടക്കി 4 പീസായി. എന്നിട്ട് നമ്മളിവിടെ ഒരു കട്ട് കൊടുക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് അവിടെ ഒരു കട്ട് കൊടുത്തു. രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടെ ഒരു കട്ട് കൊടുത്തു. എന്നിട്ട് ഇവിടെയും ഒരു കട്ട് കൊടുത്തു. ഇപ്പം നമ്മൾ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് ഈ പീസ്. ഇത് പാവാട പോർഷൻ വരുന്ന പീസാണ്. അപ്പം നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ടല്ലേ. ഇനി നമ്മളിതിനെ എന്തിനാണെന്നറിയാമോ? 7 ഇഞ്ച് പിടിച്ചൊരു വര കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പീസ് ഇങ്ങോട്ട് മാറ്റി 7 ഇഞ്ച് പിടിച്ചിട്ട് നമ്മളൊരു വര കൊടുത്തു. അപ്പോൾ വര കൊടുത്തിട്ട് നമ്മളിവിടെ 19 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഈ 19 ഇഞ്ചിന് നമ്മളിവിടെ നിന്ന് ഒരു 2.5 ഇഞ്ച് നമ്മൾ സ്ക്വയറായിട്ട് വരച്ചു. 2.5 ഇഞ്ച് സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മളതിനെ ഇവിടെ നിന്ന് സ്ട്രെയിറ്റായിട്ട് ഒരു വര കൊടുത്തു. 2.5 ഇഞ്ച് സ്ട്രെയിറ്റായിട്ട് ഈ പീസിലാണ് കേട്ടോ. ഇവിടെയാണ് നമുക്കപ്പോൾ ഇവിടെ തയ്യൽ വരത്തില്ല, ഈ സൈഡ് തയ്യൽ വരത്തില്ല. ഈ പീസിലാണ് നമ്മൾ ഇവിടെയാണ് വരച്ചത്. കാരണം നമുക്ക് ഇവിടെ ഒരു സിബോ ഒരു ഹൂക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ പോർഷനിൽ വേണമെങ്കിലും വെട്ടാമായിരുന്നു. പക്ഷേ ഇവിടെ വെട്ടുമ്പോഴത്തേക്ക് ഇവിടെ ഒരു തയ്യൽ ഇങ്ങനെ കിടക്കാതിനേക്കാളും നല്ലത് ഇവിടെ വെട്ടുമ്പം ഇവിടെയും തയ്യൽ വന്ന് ഇവിടെയും തയ്യൽ വരണ്ട. മറ്റേ ഇവിടെ വെട്ടുമ്പം നമുക്കിവിടെ എന്തായാലും തയ്യൽ വരും, മറ്റേ പീസ് വെച്ചടിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ കൂടെ തയ്യൽ, അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടും കിടക്കും. മറ്റേ ഇവിടെ നമ്മൾ ഇവിടെയും തയ്യൽ വരും, ഇവിടെ വെട്ടിയിട്ട് ഇവിടെയും തയ്യൽ വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇവിടെ തയ്യൽ കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് 2.5 3 ഇഞ്ച് നമ്മൾ വെട്ടിയിട്ടുണ്ട്. അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ഒരു 3 ഇഞ്ച് വിട്ട് സ്ക്വയറായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ. ഈ സ്ക്വയറിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇനി ഈ വളച്ച് വെട്ടി കൊടുക്കുക. വളച്ച് ഇതിങ്ങനെ വളച്ച് ഈ 3 ഇഞ്ച് ഡൗൺ വരെ വളയ്ക്കുക. 3 ഇഞ്ച് ഇങ്ങനെ വളയ്ക്കുക. ഈ 3 ഇഞ്ചിന് നമ്മളിനി ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഈ 3 ഇഞ്ച് നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം.
3 ഇഞ്ച് 3 3.5 ഇഞ്ച് വീതിക്കാണ് താഴെ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ വരുമ്പോൾ വീതി കുറച്ച് കോണിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഈ 3 ഇഞ്ച് എടുത്താലും കണ്ടല്ലോ, ഈ 3 ഇഞ്ച് എടുത്തിട്ട് ഞാൻ ഇത്രയും വളച്ചു കൊടുത്ത് ഇവിടെ കോണ് ഇത്രയേ ഉള്ളൂ. വീതി കുറച്ചിട്ട് താഴോട്ട് വരുമ്പോൾ ഒരു 3 3.5 ഇഞ്ച് വളച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. പാവാട നമുക്ക് ഇങ്ങനെയാണ് വെട്ടിയിട്ടുള്ളത്, നമ്മൾ ഇങ്ങനെയാണ് വെട്ടിയിട്ടുള്ളത്. ഈ ഒരു സൈഡ് സ്ട്രൈറ്റും ഒരു സൈഡ് നമ്മളിങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഇത് നമുക്ക് ശരിക്കും തയ്യൽ തുമ്പ് പോയിട്ട് എല്ലാം കൂടി ചേർത്ത് 21 ഇഞ്ച്. അപ്പോൾ 21 ഇഞ്ചും വേണം, 21 ഇഞ്ച് നീളം വേണം. അപ്പോൾ അതിന് നമുക്കിനി ഒരു പീസ് നമ്മളെടുത്തിട്ട് ഇത് എടുത്തിട്ട് നമ്മൾ സ്ക്വയറായിട്ട് മടക്കുന്നുണ്ട്. ശരിക്ക് സ്ക്വയറായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. നമ്മളിതാ ഇവിടെ ഇങ്ങനെ സ്ക്വയർ പീസ് വെട്ടിയെടുത്ത് നാലായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. 4 പീസാണ്, നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് തയ്യൽ ഇത് ഓപ്പണുള്ള ഭാഗം, ഇവിടെ ഓപ്പൺ ഇല്ലാത്ത ഭാഗമാണ്. നമുക്കിനി ഇതിന് വേണ്ട എത്ര 21 ഇഞ്ച് നമുക്ക് ഇറക്കം, 21 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അതായത് ഇവിടെ നിന്ന് ഇത്രയുള്ള ഇറക്കം, ഇവിടെ നിന്ന് നമുക്ക് ഇത്രയുള്ള ഇറക്കമാണ് നമ്മൾ നോക്കണം. 21 ഇഞ്ചാണ് ഈ വളഞ്ഞു വരുന്ന ഭാഗത്ത് നമുക്കുള്ളത്. പക്ഷേ ഒറ്റ പീസായിരിക്കണം. ഇവിടെ തയ്യൽ, ഈ നടുക്കൂടെ തയ്യൽ വരാൻ പാടില്ല, ഇവിടെ മാത്രമേ തയ്യൽ വരാവൂ കേട്ടോ. അപ്പം നമുക്ക് 21 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് 21 ഇഞ്ച് എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് അറിയാമോ? ദേ ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. 21 ഈ വളഞ്ഞു വരുന്ന ഭാഗം ഇവിടെ നിന്ന് 21 നമുക്ക് എടുക്കണം. ദേ ഇവിടെ നമ്മൾ സമചതുരത്തിൽ വെച്ചിട്ടുണ്ട്, പക്ഷേ അപ്പുറത്തോട്ട് നമ്മൾ ഇങ്ങോട്ട് വെട്ടിക്കളഞ്ഞിട്ടില്ല കണ്ടോ. ഒരു പീസാണ് സമചതുരത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് 21 ഇവിടെ നിന്ന് ഞാൻ എടുക്കണം. 21 എന്ന് പറയുമ്പോൾ ദേ ഇവിടെ വരും. നമ്മളിവിടെ നിന്ന് 21, ഇവിടെ 7, ഇവിടെ 7 എടുത്തു. അപ്പോൾ 7 എടുത്തിട്ട് നമ്മൾ ഈ 7 ഭാഗം ഇങ്ങനെ വളച്ച് വെട്ടി കൊടുത്താൽ മതി. നമുക്ക് തച്ചെടുക്കുമ്പോൾ കറക്റ്റായിരിക്കും കണ്ടോ. 20 22 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഒരു പീസ് നമുക്ക് നീളം കുറച്ച് മതി, ഒരു പീസ് നീളം കൂട്ടി വേണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിപ്പോൾ 21 ഇഞ്ച് നീളമാണ്, 21 ഇഞ്ച് ഇറക്കമാണ് ഉള്ളതല്ലേ. നമുക്ക് ഇവിടെ നിന്ന് ഇതുവരെ വരണത് 21 ഇഞ്ച് ഇറക്കമാണ്, 19 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. നമുക്കിങ്ങനെ വളഞ്ഞ് വരുമ്പോഴാണ് 21 വരുന്നത്. ഇവിടുത്തെ ഇറക്കം എന്ന് പറഞ്ഞാൽ 19 ഇഞ്ചാണ്. അപ്പം നമുക്ക് ഈ പീസ് ഒരല്പം നീളം 5 ഇഞ്ച് നീളം കുറച്ചിട്ടാണ് എടുക്കാനുള്ളത്. 5-6 ഇഞ്ച് നീളം കുറച്ചിട്ടാണ് എടുക്കാനുള്ളത് ഈ മോഡലിന്. കണ്ടോ ഇവിടം വരെ. അതായത് ഇതിപ്പോൾ 19 ഇഞ്ചുണ്ട്, നമുക്കൊരു 14 ഇഞ്ച് കിട്ടിയാൽ മതി. 14 ഇഞ്ച് ഇവിടെ ഇങ്ങനെ കയറിയാണ് വരുന്നത്. ഈ മോഡൽ നമ്മളിങ്ങനെ ഇവിടെ നടിച്ചിട്ട് ഇവിടെ നടിച്ച് ഇങ്ങനെ കയറി വരും, അങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ ഭാഗം 14 ഇഞ്ച് മതി. ഈ ഭാഗം 14 ഇഞ്ച്. അപ്പോൾ ഇവിടെ 14 ഇഞ്ച്. എന്നിട്ട് ഈ റൗണ്ടിൽ നിന്ന് ഇവിടെ 14 ഇഞ്ച്, നമ്മൾ ഇവിടെ 14 ഇഞ്ച്, ഈ 14 ഇഞ്ചിൽ നമ്മൾ റൗണ്ടാക്കി വെട്ടിക്കൊടുക്കുന്നു കണ്ടോ. 14 ഇഞ്ച് നമ്മൾ റൗണ്ടാക്കി വെട്ടിക്കൊടുക്കുന്നു. അപ്പം നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ ഈ 7 ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി, 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് 27 7 ഇത്രയും കൂടെ ചേർക്കുമ്പോൾ ഇതിൻ്റെ എൻഡ് വരുമ്പോൾ 22 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. കണ്ടോ, 22 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് 21 ഇഞ്ചാണ് വളഞ്ഞു വരാം. അപ്പം ഈ വളഞ്ഞ ഭാഗം കൂടെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് 14 ഇഞ്ച് വീതമാണ് കിട്ടുന്നത് കേട്ടോ. 14 ഇഞ്ച് ഇറക്കമാണ് കിട്ടുന്നത്. അപ്പം നമുക്കിതാ ഇങ്ങനെ ഒരു പീസാണ് വന്നിട്ടുള്ളത് കണ്ടോ, ഇതുപോലെ ഒരു പീസ് കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ എൻഡ് വരുന്ന ഭാഗം ഈ 14 ഇഞ്ച് വേണ്ടല്ലോ, നമുക്ക് മുകളിൽ മാത്രം 14 ഇഞ്ച് മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ എൻഡ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അതായത് വളച്ച് കട്ട് ചെയ്യുമ്പോൾ അത്രയും നല്ല വളഞ്ഞ് വളഞ്ഞ് കിടക്കും. അതിനാണ് ഇത് ഇങ്ങറ്റം 14 വരെ വെട്ടിയത്. വെട്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതായത് ഇതിൻ്റെ ഒരു സൈഡ് ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വളച്ച് കട്ട് ചെയ്ത് മാറ്റണം. അപ്പം നമ്മൾ വെട്ടിയെടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് നമുക്കിത് വരുന്നത്. ഇതപ്പം നമ്മൾ ഈ പാവാടയുടെ ഈ സൈഡ് വെച്ച് അടിക്കുമ്പോൾ നമുക്കിങ്ങനെ വരും. അതായത് ഈ രണ്ട് സൈഡിൽ വളഞ്ഞിട്ട് ഇങ്ങനെ കിടക്കും കണ്ടോ, ഇങ്ങനെ വരും ഒരു പീസ്. അതിനാണ് ഇതിങ്ങനെ വെട്ടിയെടുത്ത കണ്ടോ. ഇതൊരു റൗണ്ട് പീസായിട്ട് വെട്ടി, തയ്യലൊന്നുമില്ല കേട്ടോ, റൗണ്ട് പീസായിട്ട് വെട്ടിയിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല നല്ല പ്ലീറ്റ് ഇട്ടതുപോലെ കിടക്കുന്നുണ്ട്. നല്ല ഫ്ലെയറാണ്. നിങ്ങൾക്ക് ഫ്ലെയർ പാവാട വെട്ടാനും ഹാഫ് പാവാടയൊക്കെ ആണെങ്കിൽ 60 ഇഞ്ച് വീതി 58 ഇഞ്ച് വീതിയുള്ളതൊക്കെ നാലായിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഇവിടുത്തെ ഇടുപ്പിനുള്ള വണ്ണത്തിൽ, അതായത് ഞാൻ ഇപ്പോൾ ഒരു ചെറിയ പീസ് വെട്ടി കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത്രയും ഒരു വലിയ പാവാടയാണെന്ന് കരുതുക. ഇതിന് നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് വളച്ച് ഇവിടെ വെട്ടി, വളച്ച് വെട്ടിയിട്ട് നമ്മളിങ്ങനെ നമ്മളെ ഇറക്കം എത്രയാണോ വേണ്ടത്, കാരണം ഒരു 30 ഇഞ്ച് ഇറക്കമാണെങ്കിൽ ഇവിടെ നിന്ന് 30, എന്നിട്ട് നമ്മൾ ഇടുപ്പ് വണ്ണം ഒരു 30 ആണെന്ന് വെച്ചോണം. ഈ ഇടുപ്പ് വണ്ണം നമ്മളിവിടെ 30 ഇഞ്ച് വെട്ടണം, വലിയ പീസാകുമ്പോൾ വലുതിട്ട്. അപ്പം നമുക്ക് പാവാട ഇങ്ങനെ കിട്ടുന്ന ഒരു തയ്യലും വരത്തില്ല. ഇവിടെ എലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ ഒരു പാവാടയായി കേട്ടോ. അതുപോലെ വലിയ പീസായിട്ട്, ഇത് ചെറുതാണ് പക്ഷെ അളവെടുത്ത് അങ്ങനെ വെട്ടുക. നമുക്കിനി ഇതിനെ തയ്ച്ചെടുക്കാം അല്ലേ. ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ തയ്യലിലേക്ക് പോകാം. അപ്പം നിങ്ങൾക്ക് ഈ കട്ടിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ കോളർ ഞാൻ വെട്ടിയിട്ടില്ല, കാരണം ഞാൻ തന്നെ ഇത് തയ്ക്കുന്ന വീഡിയോ ഇടുന്നത് കൊണ്ട് കോളർ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കോളർ എങ്ങനെയാണെന്ന് നമുക്ക് തയ്ക്കുന്ന സമയത്ത് വെട്ടാം. വേറെ ഒരു പീസ് ഇതിനകത്ത് ഇനി വെട്ടാനില്ല. ഈ ഇവിടെ വരുന്ന ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അടിക്കാനുള്ള ഒരു പീസ് മാത്രമേ ഉള്ളൂ. അത്.